സുസ്വാഗതം എല്ലാ മാധ്യമ സഹോദരി സഹോദരന്മാർക്കും അഖിലതന്ത്രി സഭയുടെ ദേശീയ ഭരണസമിതിയുടെ പേരിൽ ചെയർമാൻ എന്ന നിലയിൽ ആദ്യമേ നന്ദി സ്നേഹം അറിയിക്കുന്നു കഴിഞ്ഞ കാലഘട്ടത്തിൽ ഹൈന്ദവ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും അല്ലെ ഹൈന്ദവ സംസ്കാരങ്ങളെയും ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഇവിടെ ഉണ്ടായ ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് തന്ത്രി സഭ ശക്തമായ നിലപാടിലൂടെ അതിനുള്ള മറുപടി കൊടുക്കുകയും അതിനെ സഹായിച്ച എല്ലാ മാധ്യമ സഹോദരങ്ങൾക്കും നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു അപ്പോൾ ഇന്ന് ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ശബരിമല സ്വർണപ്പാളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയമാണ് ഇന്നിവിടെ പ്രസ് മീറ്റിങ്ങിന് കാരണമായിട്ട് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസം പത്തൊമ്പതിന് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണപ്പാളികളുടെ തൂക്കം എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് കിലോഗ്രാം ആയിരുന്നു അത് വിജയമല്യ നൽകിയ സ്വർണ്ണപ്പാളികളും ഇതിൽ ഉൾപ്പെടും രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് ചെന്നൈയിൽ എത്തിയപ്പോൾ അത് മുപ്പത്തിയെട്ട് കിലോ ചെമ്പായിട്ട് മാറി ശബരിമലയിൽ നിന്നും ചെന്നൈയിലെത്താൻ മുപ്പത്തൊമ്പത് എടുത്തു ശബരിമലയിൽ നിന്നും അഴിച്ചെടുത്ത സ്വർണ്ണപ്പാളികൾ നേരെ ബാംഗ്ലൂരിലേക്കാണ് ആദ്യം കടത്തപ്പെട്ടത് ഹൈദരാബാദിൽ നിന്നും പുതിയ ചെമ്പുപാളികളായിരുന്നു ചെന്നൈയിലെത്തിച്ചത് ഇതിലായിരുന്നു സ്വർണം പേരിന് മാത്രം പൂശിയത് അത് ഇതിൻ്റെ ആകട്ടെ വളരെ കുറഞ്ഞ തോതിലുള്ള ക്യാരറ്റ് സ്വർണ്ണമാണ് അതിൽ ഭൂഷിയിരുന്നത് അപ്പോൾ ഇതിനെതിരെ അഖിലേന്ത്രി പ്രചാര സഭയുടെ ശക്തമായ നിലപാടാണെന്ന് മുന്നോട്ട് വയ്ക്കുന്നത് അതായത് സി ബി ഐ അന്വേഷണമാണ് അടിയന്തരമായിട്ട് ഇതിന് വേണ്ടത് ദേവസ്വം വിജിലൻസ് അല്ല അന്വേഷിക്കേണ്ടത് ഇത് ശക്തമായ നിലപാട് പുറത്ത് ഇതിൻ്റെ ശക്തമായിട്ടുള്ള സത്യാവസ്ഥ പുറത്തു വരണമെങ്കിൽ സി ബി ഐയുടെ അന്വേഷണം തന്നെ വേണം അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ ഇത് അന്വേഷിക്കുക വേണം രണ്ടാമതായിട്ട് ശബരിമല സ്വർണപ്പാളി വിഷയം ക്രിമിനൽ കേസായതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടവരെ അറസ്റ്റ് ചെയ്ത് തന്നെ ചോദ്യം ചെയ്യണം എന്നൊരു നിലപാടാണ് കാര്യം എന്നാണോ ഈ കുറ്റം ആരോപിക്കപ്പെടുന്നത് അന്ന് മുതൽ മുതലൊരു പ്രതികൾ തന്നെയാണ് ആരോപിക്കപ്പെട്ടവർ ഒരു പ്രതികൾ തന്നെയാണ് നമ്മൾ പല വിഷയങ്ങളും ഇത് കണ്ടതാണ് ദിലീപിൻ്റെ വിഷയമായാലും ശരി പലരുടെ വിഷയം എടുത്തപ്പോഴും ഇത് തന്നെയാണ് കുറ്റം എന്ന് ആരോപിക്കപ്പെടുന്ന അന്ന് മുതൽ ഒരു കുറ്റവാളികളാണ് ഇതിൻ്റെ സത്യം എന്നാണോ പുറത്തു വരുന്നത് അന്ന് മാത്രമേ കുറ്റവാളി എന്നുള്ളൊരു ഇതിൽ നിന്നവർ പുറത്തു വരികയുള്ളൂ അപ്പോൾ അന്ന് ചുമതലയിലുണ്ടായിരുന്ന കൂടാതെ തന്നെ അന്ന് ചുമതലയിലുണ്ടായിരുന്ന കമ്മീഷണർ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് എങ്കിൽ ഒന്നും അറിയാത്ത ആൾ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നതാണ് സത്യം അതിനാൽ അന്ന് വരെ അയാൾ കൈപ്പറ്റിയിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും തിരിച്ച് റിക്കവറി ചെയ്യാനുള്ളൊരു നടപടി ഉണ്ടാകണം കുറ്റക്കാരായവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി തന്നെ അന്വേഷണം തുടരണം എങ്കിൽ മാത്രമേ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരികയുള്ളൂ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ തന്നെയാണ് ഉണ്ണികൃഷം പോറ്റി വശം സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ടതും അത് ചെമ്പായതും ഒരിക്കലും ഇല്ലെന്ന് പറയാൻ പറ്റില്ല ഇന്ന് ഉദ്യോഗസ്ഥർ പലരും ഞങ്ങളല്ല ഞങ്ങൾ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇന്നത്തെ അതായത് അന്ന് ചാർജ് ഉള്ള എഇ മുതൽ ദേവസ്വം മെമ്പർമാർ ദേവസ്വം പ്രസിഡൻ്റടക്കം ഇവരെ എല്ലാം ക്രിമിനൽ കേസിലെ പ്രതിപട്ടികയിൽ ചേർത്തുകൊണ്ട് തന്നെ ഇതിനുള്ള ശക്തമായ അന്വേഷണം ഉണ്ടാവണം തന്നെയാണ് പറയാനുള്ളത് കൂടാതെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ പറഞ്ഞു കളവ് ആരോപിക്കപ്പെട്ടത് മുതൽ അവർ കുറ്റവാളികൾ തന്നെയാണ് അപ്പോൾ അവരെ മാറ്റി നിർത്തിക്കൊണ്ടൊരു അന്വേഷണം തന്നെയാണ് ആവശ്യം ദേവസ്വം ബോർഡിൻ്റെ ചുമതല വഹിക്കുന്ന പ്രധാനികളെ മാറ്റി നിർത്തിക്കൊണ്ട് ഇതിനൊരു പിന്നെ കൂടാതെ തന്നെ പതിനഞ്ച് വർഷത്തെ കാര്യം നമ്മൾ മുന്നോട്ട് ചിന്തിച്ചാൽ മുന്നോട്ടുള്ള പതിനഞ്ച് വർഷത്തെ കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ശബരിമലയുടെ ദേവസ്വം ബോർഡ് ശബരിമല ദേവസ്വം ബോർഡിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തരുന്ന പലരുടെയും ആസ്തി ഒന്ന് കണക്കെടുക്കുന്ന നന്നായിരിക്കും പലരുടെയും ആസ്തി ഒരാളുടെ നല്ല പലരുടെയും ഉത്തരവാദിത്വം തീരുന്ന പലരുടെയും ആസ്തി കണക്കിലെടുത്ത നന്നായിരിക്കും കൂടാതെ നമ്മുടെ തന്ത്രി ഒപ്പിട്ടു എന്നൊരു വിഷയം പറയുന്നുണ്ട് അപ്പോൾ ഇതിനിടയ്ക്ക് ചെറിയൊരു കാര്യം കൂടെ പറയാം പൂർണ്ണമായും വരും കാലങ്ങളിൽ ബ്രാഹ്മണ പൂജാരിമാരെ അവിടെ നിന്ന് ഒഴിവാക്കുക എന്നുള്ളൊരു നയം തന്നെയാണ് അതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കാര്യം തന്ത്രി ഒപ്പിട്ട് കൊടുത്തു ഉണ്ണികിഷം പോറ്റി എന്നൊരാൾ തീർച്ചയായിട്ടും ഒരു വ്യക്തിക്ക് അല്ല പ്രാധാന്യം ദേവസ്വം ബോർഡിനാണ് പ്രാധാന്യം അപ്പോൾ ദേവസ്വം ബോർഡിന് പ്രാധാന്യമുള്ള ഒരു സ്ഥലത്തൊരു വ്യക്തിയുടെ കയ്യിൽ സ്വർണ്ണം അങ്കി കൊടുത്തുവിട്ടു ഇല്ലെങ്കിൽ സ്വർണ്ണ പാളികൾ വിട്ടു അയാൾ കൊണ്ടുപോയി അയാൾ മാറ്റി കൊണ്ടുവന്നു എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല തീർച്ചയായിട്ടും ഇതിൽ ഓരോ ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദിത്തത്തിലിരിക്കുന്ന ഓരോ ഉദ്യോഗസ്ഥരും ഇതിന് ഉത്തരവാദികളാണ് കൂടാതെ തന്നെ അപ്പോൾ തന്ത്രിയുടെ കാര്യം പറഞ്ഞു തന്ത്രി ഒപ്പിട്ട് കൊടുത്തു എന്ന് പറഞ്ഞു അപ്പോൾ തന്ത്രിയോട് പറഞ്ഞത് ഇത് അവിടെ വെച്ച് അതിൻ്റെ എന്താ പറയുന്നത് നന്നാക്കാനായിട്ടുള്ളൊരു അനുവാദം കൊടുക്കണമെന്ന് പറഞ്ഞതിൽ ഏഴുപേർ ഒപ്പിട്ടതിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പുമുണ്ട് തീർച്ചയായിട്ടും അത് പുറത്തു കൊണ്ടുപോകുന്ന കാര്യം ഈ വിഷയങ്ങളൊക്കെ മുന്നോട്ട് വെച്ചപ്പോഴാണ് അദ്ദേഹം അറിയുന്നത് അപ്പോൾ എന്തായാലും ഈ വിവാദങ്ങളിൽ അദ്ദേഹത്തിനെ വലിച്ചഴിക്കുന്നതിൽ ഒരർത്ഥവുമില്ല പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ ഏതറ്റം വരെയും പോകാൻ അഖിലന്ത്രി പ്രചാരസഭ തയ്യാറാണ് നിയമവശങ്ങളുമായിട്ടാണെങ്കിലങ്ങനെ അത് സുപ്രീംകോടതിയിലാണെങ്കിലും പ്രധാന ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി മുമ്പാകെയും സുപ്രീം കോടതിയിലും റിറ്റ് ഫയൽ ചെയ്യുന്നുണ്ട് ഇതിനെതിരായിട്ട് റിറ്റ് ഫയൽ ചെയ്യുന്നതുകൊണ്ട് അടിയന്തരമായിട്ടൊരു നയം ഉണ്ടാവാൻ വേണ്ടിയിട്ട് അപ്പോൾ തന്ത്രപ്രചാരസഭയുടെ പ്രവർത്തനങ്ങൾ ഇനിയും വളരെ പരും കാലങ്ങളിലും ശക്തി ചെയ്യണമെങ്കിൽ നിങ്ങളെപ്പോലുള്ള മാതൃ മാധ്യമപ്രവർത്തകരുടെ സഹായം തീർച്ചയായിട്ടും ഉണ്ടാവണം ഇന്ന് വരെ സഹകരിക്കുകയും നമ്മളുമായിട്ട് എല്ലാ വാർത്തകളും പത്രങ്ങളിലും മാധ്യമങ്ങളോട് പുറത്തുകൊണ്ടിരികയും ചെയ്ത് നിങ്ങൾക്ക് ഏവർക്കും നന്ദി സ്നേഹം അറിയിക്കുന്നു കൂടാതെ ഇന്ന് ഞങ്ങളോടൊപ്പം ഈ പരിപാടിയിൽ എന്നോടൊപ്പം പങ്കെടുക്കാനായിട്ട് ദേശീയ ഭരണസമിതിയുടെ ജനറൽ സെക്രട്ടറി രാജേഷ് കെ ആർ ഉണ്ട് കൂടാതെ ട്രഷറർ പ്രജേഷ് കെ എസ് ഉണ്ട് പിന്നെ സമിതി അംഗങ്ങളായിട്ടുള്ള രഘുനാഥ് ബിജു പോറ്റി ദീപു പോറ്റി അഖിൽ എന്നിവരും എത്തിയിട്ടുണ്ട് വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടു തുടരെയർക്ക് നന്ദി നമസ്കാരം